അല്ല, നീ യൂട്യൂബറാണുണ്ടാവൂലേ?
അതിനല്ലേ ഇപ്പൊ നമ്മളവിടെ പോയി നോക്കണേ. നിങ്ങളെ പേരെവിടെ?
ഞാൻ കൊണ്ടോട്ടിനി.
നമ്മളെ നാട്ടുകാരനാണ്.
ആ.
വഹാബേ.
യൂട്യൂബറേ.
ഈ പിരിവേരെ കൊണ്ട് കുടുങ്ങിക്കണല്ലോ എന്റെ റബ്ബേ, ഒരു തൊയിലും തരൂലല്ലോ. ഇവിടെയൊക്കെ ബാപ്പ ഇവിടെ, ഞങ്ങൾ പോയിട്ട് പിന്നെ വരും.
പാപ്പാനല്ല വേണ്ടിയത്, തന്നെയാണ് വേണ്ടിയത് അങ്ങക്ക്.
ഇജ്ജാ ഇതാരണീ? ഇയാളിവിടെ കണ്ടുക്കണല്ലോ.
ഓന്റെ പെങ്ങളെ കുടിയിരിക്കലിന് ഫർണിച്ചർ എടുക്കാൻ വന്നാണ് ഓന്.
അതിന് എങ്ങനെ ഇന്റെ പേരേക്ക് വരില്ലേ? വല്ല ഫർണിച്ചർ ഷോപ്പൊക്കെ പോയിക്കോളൂടോ.
അല്ല, നിങ്ങൾ യൂട്യൂബിൽ കുറേ വീഡിയോസൊക്കെ ഇടാറുണ്ടല്ലോ, അപ്പം നിങ്ങളോട് ചോദിച്ചിട്ട് പോകാതിരിച്ച് വന്നതാണ് ഞാൻ.
ഇയാളെ പൂതയില കൊണ്ടോട്ടിയ കുഞ്ഞാപ്പൂവിന്റെ കടയിൽ കൊണ്ടുപോയിക്കാണ്ട് വാങ്ങി കൊടുത്തുകൂടാ എനിക്ക്? എത്തിന് ഇന്റെ അടുത്തേക്ക് കൊണ്ടുവന്നിക്കണേ?
ചങ്ങായി, അതിന് ഓന്റെ പെങ്ങളെ വരെ കൊണ്ടോട്ടിയല്ല, വയനാടാണ്.
വയനാടോ?
ആ, വയനാട്ടാണ്.
വയനാട്ടിലേക്കൊക്കെ ഇവിടുന്ന് ഫർണിച്ചർ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഫർണിച്ചറിനെക്കാട്ടിയും പൈസ വണ്ടിക്കൂലി കൊടുക്കേണ്ടി വരില്ലേ?
അതുകൊണ്ടല്ലേ ഇപ്പൊ എന്റെ അടുത്തേക്ക് കൊടുന്നത്, അല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും കൊണ്ടുപോയിക്കൂലേ ഞങ്ങള്?
ഓരോരോ എടങ്ങേറ്. എന്നാ ഒരു കാര്യം ചെയ്യും, നമ്മളെ വയനാട് ചുരത്തിന്റെ താഴത്തുണ്ട് ഒരു മറ്റേ ഇത് ഐശ്വര്യ പറഞ്ഞിട്ടൊരു ഫർണിച്ചർ ഷോപ്പ്. അവിടെ പോവാം. അവിടെ പോകുമ്പോൾ സാധാരണക്കാരനും അതേപോലെ പണക്കാരനും ഒക്കെ പറ്റിയ സെലക്ഷൻ ഉള്ള ഒരു അടിപൊളി ഷോപ്പാണ്.
അതെ.
പിന്നെ മുത്തുമണീസാ, നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്താണ് കണ്ടാലിട്ടാ. കാരണം ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മളൊരു കിടിലം എന്താണ് ഒരു റൂമിലേക്ക് വേണ്ട ഫുൾ ഒരു റൂം സെറ്റ് നമ്മൾ ഫ്രീ തരുന്നുണ്ട്. അന്റെ പെങ്ങളെ പേരിപ്പോൾ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും?
അപ്പോൾ ഒരു 4500 5000 സ്ക്വയർ ഫീറ്റ്.
അപ്പൊ അന്റെ പെങ്ങള് വലിയ റിച്ചാ?
ആ, ചെറുതായിട്ടൊക്കെ.
ഈ ചെങ്ങായി, ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കണത്?
അതെന്തേ?
ഈ 4500 5000 സ്ക്വയർ ഫീറ്റിനൊക്കെ വീട്ടിൽ ആരെങ്കിലും ഫർണിച്ചർ ഷോപ്പ് അവരെ സൗകര്യത്തിന് ഓലെ ഇഷ്ടത്തിന് ഉണ്ടാക്കി വെച്ച ഫർണിച്ചർ കൊണ്ടേക്കാണ് വാങ്ങിയിടോ?
പിന്നെ
അതൊക്കെ കാലം മാറിയില്ലേ? ഇജ്ജ് എത്തി ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് ആ വീട്ടിൽ സൈറ്റിൽ പോയി നോക്കിയിട്ട് ആ വീട്ടിലെ സൈസും സ്പേസും അതേപോലെ അവിടുത്തെ ആംബിയൻസും അതേപോലത്തെ അവിടെ ടൂൺ കളറ് വീടിൻ്റെ പെയിൻ്റൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് സോഫ ആയാലും ഡൈനിങ് ടേബിൾ ആയാലും എന്തിനേറെ ബെഡ്റൂം സെറ്റ് വരെ അങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കലാണ് പതിവ്.
അതെ
ഈ വെറുതെ അമ്മോശനും അളിയനും മറ്റേ ചീത്തപ്പേരുണ്ടാക്കണ്ട, വെറുതെ ആ സാധനമൊക്കെ വാങ്ങിക്കൊണ്ടുപോയിട്ട് കണ്ട് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിക്കോ, സ്റ്റാൻഡേർഡിനെ ബാധിക്കും.
അതെ.
4500 5000 സ്ക്വയർ ഫീറ്റ് തന്നെ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ലെവലായില്ലേ?
അല്ല, അതിപ്പോൾ ആരാ കസ്റ്റമൈസ് ചെയ്ത് തരാ?
അതിന് അത് നമ്മളെ ഐശ്വര്യ അത് ചെയ്തിടോ.
അതെ.
ഇതൊരു കാര്യം ചെയ്യും, ഞാൻ ആദ്യം എനിക്ക് അങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത ഒന്ന് രണ്ട് വീടുകളുണ്ട് നമ്മളെ ചങ്ങായിമാരുത്, അത് ഞാൻ കാണിച്ചു തരാം.
ആ, എന്നാൽ പോയേക്കാം.
അത് കണ്ടുപിടിച്ച് തീരുമാനിച്ചോ പിന്നെ അങ്ങനെ ചെയ്യണോ അതോ സാധനം വാങ്ങിയിടണോ എന്നുള്ളത്.
ആയിക്കോട്ടെ. അതെല്ലേ, ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ.
എന്നാ വാ. അല്ല, അത് വേറെ പ്രശ്നമുണ്ട്, ഒരു മിനിറ്റ് ഞാൻ പോരാ. ബാപ്പ പെരുന്നാക്കെടുത്ത തുണിയാണ്, ബാപ്പ പള്ളിക്ക് വരുമ്പോൾ നമുക്ക് അയച്ചിട്ട് കൊടുക്കാതെ നമുക്ക് ഒരു മണിക്കൂറത്തെ പരിപാടിയല്ലേ ഉള്ളൂ. പിന്നെ 4000 5000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് എന്നൊക്കെ പറയുമ്പോൾ ഒരു അത്യാവശ്യം സ്റ്റാൻഡേർഡാണ്.
അതെ,
അപ്പം നമ്മളും സ്റ്റാൻഡേർഡിൽ പോകണം, അതല്ല അതിൻ്റെ ഒരു ഇത് നോമ്പൊക്കെയല്ലേ.
തീർച്ചയായിട്ടും. അതെ,
അപ്പം എന്തായാലും നമുക്ക് ആദ്യം സൈറ്റിൽ പോവാം. സൈറ്റിൽ പോയിട്ട് ഞാൻ എനിക്ക് സാധനം കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് ഐശ്വര്യയെ പോയിട്ട് സംസാരിക്കാം. ഓക്കെ, സ്റ്റാൻഡേർഡ് വിട്ട് കളിക്കണ്ട.
ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ. ഇല്ലല്ലേ.
ഓക്കെ എടാ ചങ്ങായി, ഇത് നമ്മളെ റഹ്മാക്കാൻ്റെ വീടാണ്.
ഓ,
ഈ വീട് പറഞ്ഞതിൻ്റെ ഉള്ളിൽ കിടിച്ചിട്ട് കയറി നോക്കണം, മാരകാണ്, ഫുള്ള് കിടില.
അതെ. അയ്യോ, മാഷാ അള്ളാ,
പക്ഷേ ഇജ്ജ് അതൊന്നും നോക്കണ്ട, നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് അവർ ചെയ്തിട്ടുള്ള ഫർണിച്ചറുകളുണ്ടല്ലോ, അത് ഞാൻ എനിക്ക് കാണിച്ചു തരാം. ഇജ്ജ് ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
ഓക്കെ.
ഈ സോഫ ഓക്കെ, അത് ഇതിവിടുത്തെ ഈ ഒരു ആംബിയൻസിന്, ഈ ഒരു അറ്റ്മോസ്ഫിയറിന്, ഇതൊരു ഈ ഊഞ്ഞാലൊക്കെ നോക്കിയാ നല്ല കിടിലൊരു സാധനമല്ലേ. ഇതൊക്കെ ആ പിന്നെ ഇവരുണ്ടാക്കി കൊടുത്തതാണ് നമ്മൾ ഐശ്വര്യ. ഈ സോഫ നോക്കിയാ അത് കസ്റ്റമൈസ് നമ്മളെ സൈസ്, നമ്മളെ സ്പേസ് യൂസ് ചെയ്തിട്ട് അവർക്ക് സൂട്ടബിളാണ് സാധനം കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുക, അതാണ് കളി. ഇനി ഉള്ളിൽ കയറി ഉള്ളിൽ സോഫ കാണിച്ചാ വാ. ഇത് നോക്കേ, ഇവിടെ നോക്കാം, ഇത് ശരിക്കും നോക്കാം. അതാ ഈ സോഫ ഉണ്ടല്ലേ ജി, ഇത് നമുക്ക് ഇഷ്ടപ്പെട്ട് ഫർണിച്ചർ ഷോപ്പിൽ പോയി വാങ്ങിക്കൊണ്ടുവന്നതല്ല. നമ്മളെ ഇൻറ്റീരിയർ, അതിൻ്റെ കളറ്, പെയിൻറ്റിൻ്റെ കളറ്, നമ്മളെ ഫ്ലോറിൻ്റെ കളറ്, അതിനെല്ലാത്തിനും കൂടി സൂട്ടാകുന്ന ഒരു സാധനം സെലക്ട് ചെയ്താണ്ട് ഇങ്ങോട്ട് നോക്കേ, കസ്റ്റമൈസ് ചെയ്താണ്ട് ഉണ്ടാക്കിയതാണിത്. കണ്ട അതിൻ്റെ ലുക്കും ഒക്കെ. അതേപോലെ ഇങ്ങോട്ടൊക്കെ ഡൈനിങ് ടേബിൾ അതേപോലെ തന്നെയാണ്. അതേപോലെ ഇനി മേലെ കയറി, മേലെ കയറുമ്പോൾ മേലെ ഉണ്ട് ഒരു സോഫ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടാ ഈ വീട് തന്നെ ഒരു മാരക വീട് കേട്ടോ, അത് വേറെ വിഷയം. പക്ഷേ അങ്ങനെ ഒരു വീട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ, നിങ്ങൾ 4000 5000 സ്ക്വയർ ഫീറ്റ് വീട് ഉണ്ടാക്കുമ്പോൾ അവിടുത്തെ ഇൻറ്റീരിയറിനും അതേപോലെ പെയിൻറ്റിനൊക്കെ സൂട്ടാണ് രീതി സോഫ ഉണ്ടാക്കണ്ടേ? ഓക്കെ, ആ എങ്ങണ്ട് സെറ്റല്ലേ? അതേപോലെ കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിയതാണ് ഈ സോഫ കംപ്ലീറ്റ്. ഈ ഒരു ഏരിയ ഇത് നമ്മൾ ഐശ്വര്യ ചെയ്തതാണ്. ഇവിടെ നമ്മളെ ചുരത്തിൻ്റെ ചോട്ടിലുള്ള ഐശ്വര്യ. ഹൈ റഹ്മാൻ കാ മൂപ്പര വീടാണ്. വീട് കിടിലം വീടാണ്. വീടിൻ്റെ വീട് ഞങ്ങൾ വേറെ ചെയ്യുന്നുണ്ട് കേട്ടോ, അത് വേറെ വിഷയം. ആ വീട് രക്ഷയില്ല, നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു. പിന്നെ നിങ്ങൾ ഇത് പറയും, ഈ ഒരു നിങ്ങൾ ഫർണിച്ചർ ഷോപ്പിൽ പോയി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാതെ ഇതുപോലെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഒരു മെച്ചം, പ്രയോജനം എന്താണ്? ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താണ്. അത് ആളുകൾ
ഇത് തന്നെ നമ്മളെ സൈസിനനുസരിച്ച്, എക്സാക്ട്ലി സൈസിനനുസരിച്ച് അത് സ്പെഷ്യലാക്കി മേക്ക് ചെയ്ത് തരിക.
ആ
പിന്നെ അതിൻ്റെ ക്ലോത്ത്, അതിൻ്റെ കളറ് നമുക്കെല്ലാം ചൂസ് ചെയ്യാം ഏത് രീതിയിലും.
ആ ആ ഏത് രീതിയിലൊക്കെ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്.
ഞാൻ ഇവിടെയുള്ള എല്ലാ പ്രോഡക്റ്റും അവരെ അടുത്ത് പോയിട്ട് കാര്യം പറഞ്ഞ് ഇവിടെ വന്ന് സൈസ് എടുത്ത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മനസ്സ് തൃപ്തിയായി.
ആ ആ ചെയ്തു തന്നാണ്. ആ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു ചെയ്തു തന്നെ.
അതാണ് നമുക്ക് 100%.
അതേപോലെ തന്നെ ഈ ഡൈനിങ് ടേബിളൊക്കെ. അപ്പം നമ്മൾക്ക് സാധാരണ നേരെ പോയിട്ട് അവിടെ ഉള്ളത് എടുത്തിട്ട് പോരലാണ്.
അതാ നേരെ സൈസ് പ്രശ്നം.
ആ ഒരു കൺസെപ്റ്റ് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇത് അവിടെ ഉള്ളത് ശരിക്കും 8.4 ഞാൻ പറഞ്ഞ 7.5 മതി എന്ന് പറഞ്ഞിട്ട് അതിനനുസരിച്ച് കസ്റ്റം ചെയ്ത് തന്നതാണ്.
ആ അത് ചെറുതാക്കി കസ്റ്റം ചെയ്ത് ചെറുതാക്കി തന്നു. ഓക്കെ, അടിപൊളി അടിപൊളി. ഡൂബ്ലി, ഇത് നമ്മളെ ദുബായിലുള്ള പിന്നെ റമീസിൻ്റെ വീടാണ്.
അതെ ഇതില്ലേ? ആ ആ
ഇതിൻ്റെ ബെഡ്റൂം സെറ്റ് ഞാൻ കാണിച്ചു തരാം. വാ കയറി, ആ ഡോറാണ് തുറക്കേ, എന്നിട്ട് കയറി ആയിട്ടുള്ളേക്ക് ഞാൻ കാണിച്ചു തരാം. ഓ കണ്ടു ചേച്ചി, സാധാരണക്കാരൻ്റെ ഒരു സാധാരണ ചെറിയൊരു വീടാണ്. ആ വീട്ടിൻ്റെ സാധാരണ ഒരു റൂമാണ്. നോക്കേ, ഇത് അവിടെ നിന്ന് ഒരു കട്ടിൽ വാങ്ങിക്കാണ്ട് പെരി കൊണ്ടുപോയിടുന്നതും ഇതിങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എത്രത്തോളം ഉണ്ട് നോക്കിയാൽ. ഇവിടെ ചേച്ചി എവിടെയെങ്കിലും ഇങ്ങനത്തെ സൈഡ് ടേബിൾ ഇത്രയും സൈസിൽ കണ്ടിട്ടുണ്ടോ? ഇതിന് ഇത്രേ ഉണ്ടാവുള്ളൂ. ഇത്രയും അത് ആ സ്പേസ് യൂസ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയാണ്. അതേപോലെ ഇത് നോക്കേ, സ്വിച്ച് ബോർഡ് വെച്ചിട്ടുണ്ടാ. ഇതൊക്കെ വെച്ച് തരണമെന്നുണ്ടെങ്കിൽ സാധാരണ ഒരു കട്ടിൽ വാങ്ങിയാൽ നടക്കുമോ? നമ്മളെ ആ ഇൻറ്റീരിയറിനനുസരിച്ചുള്ള സൂട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ മനോഹരമാക്കിയിട്ട് ചെയ്യാൻ പറ്റുന്ന ചെയ്തിട്ടുള്ളൊരു വർക്കാണിത്. അടിപൊളിയല്ലേ? അതേപോലെ ഇതൊക്കെ നോക്ക്, എന്താ ഇതിൻ്റെയൊക്കെ ലുക്ക്. ഇതൊക്കെ പിന്നെ കമ്പനിയിൽ നിന്ന് ഇവരിവിടുന്ന് അളവെടുത്തിട്ട് ഈ സാധനം കമ്പനിയിൽ നിന്ന് ഈ അടിച്ചൊക്കെ കമ്പനിയിൽ നിന്ന് തന്നെ പ്രസ് ചെയ്ത് അടിച്ചിട്ട് കൊണ്ടുവരുന്നതാണ്. ഇതിൻ്റെ ഈ ഫിനിഷിങ് നമ്മൾ ഈ വീട്ടിൽ വെച്ച് ഹാൻഡ് മെയ്ഡ് എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിന് കിട്ടൂല എന്ന് മാത്രമല്ല, ഈ ഫിനിഷിങ് കിട്ടൂല എന്ന് മാത്രമല്ല, ഇതിന് കിട്ടണേക്കാട്ടി കൂടുതൽ പ്രൈസും അതിനാവും. ഉണ്ടാക്കണേക്കാട്ടി കാരണം ഇവിടെ വന്ന് ഉണ്ടാക്കുമ്പോൾ ഇത് ഇവരിവിടെ വന്നിട്ട് അളവെടുത്തിട്ട് പോയിട്ട് അവരുണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്ന പണി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മളൊക്കെ ബാലൻസ് ഉള്ള സ്പേസ് മൊത്തം യൂസ് ചെയ്തിട്ടുള്ള സെറ്റിങ്.
അതേപോലെ അതാ കബോർഡ് നമ്മളെ സൈസിനനുസരിച്ച്, നമ്മൾ ബാത്റൂമിൻ്റെ ഡോറാണ് ഇവിടെ. അപ്പോൾ ആ ഡോറ് അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പം നമ്മളുടെ സൈസിനനുസരിച്ച് അളവെടുത്തിട്ട് ഉണ്ടാക്കിയിട്ട് സെറ്റാക്കുക. ഇങ്ങോട്ട് നോക്കേ, ഇപ്പോഴത്തെ പരിപാടി അങ്ങനെയാണ്, മനസ്സിലായോ? അപ്പോൾ ഇതാണ് നമ്മളെ റമീസ്. ഇതിങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താ നമ്മളെ പ്രേക്ഷകർക്കും ഇവൻക്കും വേണ്ടിയിട്ട്.
നമ്മൾ അതെ, നമ്മൾ മെയിനായിട്ട് ഇങ്ങനെ പുറത്തുനിന്ന് ചെയ്ത് കൊണ്ടുപോകാൻ ഉള്ളൊരു മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസാണ്. പിന്നെ ഫിനിഷിംഗ് ആണ് വർക്കിലുള്ള.
അല്ല, ഇത് ഇങ്ങനെ ചെയ്യുന്നതും മറ്റതും പ്രൈസിൽ മാറ്റമുണ്ട്, മാറ്റമുണ്ട്.
അതെ, ഒരുപാട് അതെ, ഒരു മൂന്നിലൊന്ന് മാറ്റം, മൂന്നിലൊന്ന് കുറവാണ് ഇതിന് വരുന്നത്.
ആ, നിങ്ങൾ ചെക്ക് ചെയ്തിരുന്നോ?
അതെ അതെ അതെ, നമ്മൾ പ്ലൈവുഡ് ചെയ്യുന്നതും ഈ ഇങ്ങനെ ചെയ്ത് പുറത്തുനിന്ന് സെറ്റ് ചെയ്ത് കൊണ്ടുവരുന്നതായിട്ടുള്ള മാറ്റം അതാണ്.
ആ ഉണ്ട്.
നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസാണ്.
ആ
പിന്നെ വർക്കിലുള്ള ഫിനിഷിംഗ് ആണ്. നമ്മളെ ഒരു സെറ്റ് കാണുമ്പം തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഫിനിഷിങ് പ്രത്യേകമായിട്ട് അറിയാൻ പറ്റും. നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നതും പുറത്തുനിന്ന് ചെയ്ത് കൊണ്ടുവരുന്നതായിട്ട് ഒരുപാട് മാറ്റമുണ്ട്. വെറും ഫിറ്റിങ്സിന് മാത്രമാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
പിന്നെ ആ ഓക്കെ
പിന്നെ അതേപോലെ തന്നെ പിന്നെ ഒരു ലുക്ക് അതൊരു വേറെ അത് തന്നെ നമ്മളിങ്ങനെ ചെയ്ത് കൊണ്ടുവരുമ്പോഴുള്ള ഒരു ലുക്ക് വേറെ തന്നെയാണ്.
ഉണ്ട്, ഒരു എക്സിക്യൂട്ടീവ് ലുക്ക് അല്ലേ? ആ
അതാണ് ഒന്നായിട്ട്.
പിന്നെ നമ്മളെ സൈസ് അല്ലേ, നമ്മളെ സ്പേസ്
അതെ അതെ, നമ്മൾ ഏത് സ്പേസാണോ ആ സ്പേസിനനുസരിച്ച് അവർ ചെയ്ത് തരും.
ചെയ്തു തരും, അവിടെ വേസ്റ്റ് വരില്ല അല്ലേ,
നമ്മൾ എന്താ വെച്ചാൽ സ്പേസ് ചെറുതാണെങ്കിലും, അതെ, ചെറുതാണെങ്കിലും നമുക്ക് എത്രത്തോളം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ അത്രയും യൂട്ടിലൈസ് ചെയ്തിട്ട് ആ രീതിയിൽ അവർ സെറ്റ് ചെയ്ത് തരും.
സെറ്റ് ചെയ്ത് തരും. നമുക്ക് ഷോപ്പിലേക്ക് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എന്നിട്ട് പൂർണ്ണ തൃപ്തിയായിട്ട് തീരുമാനിച്ചാൽ മതി എന്ത് ചെയ്യണം എന്നുള്ളത്.
ആയിക്കോട്ടെ. ഇപ്പം ഏകദേശമൊക്കെ നമുക്ക് ഏകദേശം ഐഡിയ മനസ്സിലായിട്ടുണ്ട്.
മനസ്സിലായില്ലേ? ഇനി വാ, എന്നാ വാ എന്നാലേ. ഡബിളിയാ ഇതൊക്കെ ഇതാണ് ഐശ്വര്യ ഫർണിച്ചർ. കണ്ടാ, 5 നിലയിൽ സംഗതി ഉണ്ട് ഇവിടെ. 5 നിലയിൽ ഫുള്ള് ഫർണിച്ചറാണ്. ബാ, എനിക്ക് കാണിച്ചു തരാം. ഹായ് മലയാളി, എന്താ വിശേഷം? സുഖല്ലേ? ഇതൊന്ന് ബൂസ്റ്റ് ആക്കണല്ലോ, കുറേ സാധനം പുതിയത് ഇറക്കണല്ലോ ഒന്നുണ്ടല്ലേ? അടിപൊളി. ആശാനെ എന്താ പാട്?
എന്താണ് വിശേഷം? സുഖം തന്നെ.
അടിപൊളിയല്ലേ? ഞാനൊരു ആളായിട്ട് വന്നിട്ടുള്ളേ.
ആ, ഉഷാറ് തന്നെ. ആ, പേര്?
ഇവനൊന്ന് പറഞ്ഞു കൊടുക്കും നിങ്ങള്.
ന്യൂസിയോ?
എൻ്റെ പേര് ലിജോ. ആ,
പിന്നെ ഇവനെ പറഞ്ഞു കൊടുക്കും എന്താണ് ഐശ്വര്യ, ഐശ്വര്യ എന്താ ചെയ്യണത്, എന്താണ് ഐശ്വര്യ എന്നുള്ളത് നിങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുക്കും.
ഐശ്വര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ 3 ബ്രാഞ്ചാണുള്ളത്. ഒന്ന് ഇവിടെ ഹെഡ് ഓഫീസായിട്ട്, ഒന്ന് ഇവിടെ ഉള്ളത് താമരശ്ശേരിക്കും ഈങ്ങാപ്പുഴയ്ക്കും ഇടയിൽ മലബാർ എന്ന് പറയും. 22 എന്നാണ് സാധാരണ പറയൽ.
ആ ആ
മലബാർ എന്ന് പറയുന്ന ഭാഗത്താണ് ഇതുള്ളത്, നിലവിലുള്ളത്.
ഓക്കെ
പിന്നെ ഉള്ളത് ഒന്ന് പേരാമ്പ്രയുണ്ട് ഒരു ബ്രാഞ്ചുള്ളത്. അതുകൂടാതെ വേറൊരു സ്ഥലമുണ്ട് എഗ്രൂവിൽ. മൊത്തം 3 ബ്രാഞ്ചാണ് ഉള്ളത്.
ഓക്കെ
നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലോറിൽ പ്രീമിയം ഐറ്റംസ് ആണ് കൂടുതലായിട്ട് ചെയ്തിട്ടുള്ളത്. സോഫ, ഡൈനിങ് ടേബിൾ അങ്ങനെയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ്. ടീപ്പോയി, കുറച്ച് ഇമ്പോർട്ടൻ്റ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ വന്നതാണ് ഇപ്പോൾ നിലവിൽ ഈ ഫ്ലോറിലുള്ളത്. മൊത്തം ഫ്ലോർ ഒരു 5 ഫ്ലോറോളം ഉണ്ട് മൊത്തത്തിൽ.
ഈ ഇതിന് അഞ്ച് ഫ്ലോർ ഉണ്ട്.
5 ഫ്ലോറുണ്ട്.
ആ ആ ഇവിടെ കാണുന്നൊക്കെ പ്രീമിയം സാധനമാണ് അല്ലേ?
താഴോട്ട് ഒരു ഗ്രൗണ്ടിൽ ഒന്നുണ്ട്, ബാക്കി 3 എണ്ണം മേളിലോട്ടും ഉണ്ട്. ഈ ഒരു പ്രീമിയം റേഞ്ചിലുള്ളതാണ് ഇവിടെ ഉള്ളത്.
ആ ഓക്കെ.
ബാക്കി സാധാരണക്കാർക്ക് പറ്റുന്നതും ഉണ്ട്. അതൊക്കെ നമ്മൾ ഓരോരോ ഫ്ലോറിലായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഓരോ റേഞ്ചിലുള്ള ആൾക്കാർക്ക് ആ ഒരു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഓരോരോ ഫ്ലോറിൽ. ആ ആ
മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് വെച്ചാൽ കസ്റ്റമർ എന്താണ് താല്പര്യപ്പെടുന്നത്, കസ്റ്റമർ എന്താണ് ഇഷ്ടപ്പെടുന്നത്, അത് കൊടുക്കാനാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അതിപ്പോൾ വിലയുടെ കാര്യത്തിലായാലും ക്വാളിറ്റീൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സോഫ ആണെങ്കിലും ഇതിപ്പോൾ ചിലപ്പോൾ ഒരു 10 അടി വലിപ്പമുള്ളതാണെങ്കിലും ചിലപ്പോൾ എല്ലാവർക്കും ഒരു 9 ആയിരിക്കും വേണ്ടത്, ചിലർക്ക് അത് 7 ആയിരിക്കും ഉണ്ടാവുക, ചിലപ്പോൾ അത് 7.5 ആയിരിക്കും. അത് അവരവരുടെ സ്ഥലത്ത് സ്പേസിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ് നമ്മുടെ മെയിൻ പരിപാടി.
അതായത് നമ്മളെ വീടിൻ്റെ സ്പേസിനനുസരിച്ച് മെയിൻ പരിപാടി. അപ്പൊ ഇതൊക്കെ ആളുകൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഇട്ടതാണ് ഇവിടെ അല്ലേ?
ഇത് ഡിസ്പ്ലേ ഐറ്റംസ് ആണ്. നമ്മളിപ്പോൾ ഒരാൾക്ക് ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ അതല്ല കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ഇവിടെയുള്ള ഏത് മോഡലും അതിൻ്റെ സൈസ് കുറച്ചിട്ടും നമ്മളെ വീടിലെ സ്പേസിനനുസരിച്ചും നിങ്ങൾ ആ സാധനം കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുക, അതാണ് നമ്മുടെ മെയിൻ പരിപാടി.
അതാണ് ഐശ്വര്യയുടെ മെയിൻ പരിപാടി. ഇതിൻ്റെ കളേഴ്സിനും
നമ്മൾക്ക് എന്താണ് വേണ്ടത്, അത് നമുക്ക് കസ്റ്റമർ എന്താണ് ആവശ്യപ്പെടുന്നത് അത് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾക്ക് ഇവിടെ ഉണ്ടാക്കി വെച്ച സാധനം അവരെ കെട്ടിയേൽപ്പിക്കുക എന്നുള്ളതല്ല, അവർക്ക് എന്താണ് വേണ്ടത് അത് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം.
ഓക്കെ.
നമുക്കതിനൊരു ടീം തന്നെയുണ്ട്. നമ്മളതിനൊരു ആൾക്കാർ അവിടെ സൈറ്റിൽ വന്നിട്ട് നോക്കിയിട്ട് അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക.
അവർ കാണിച്ചു തരും, അവർ പറഞ്ഞു തരും, ഒരുപാട് എക്സാമ്പിൾസ് കാണിച്ചു തരും അല്ലേ?
തീർച്ചയായിട്ടും
അതിനപ്പുറത്തേക്ക് നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞാൽ അതുപോലെ ഒരു കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി തരും.
അതെ അതെ, അതാണ് ഐശ്വര്യ.
അതാണ് ഐശ്വര്യ അല്ലേ? ആ സെറ്റായില്ലേ? ഇപ്പോൾ ഏതായാലും ഒന്ന് നോക്കിക്കളെ, എനിക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോന്ന് നോക്കിക്കളെ.
ഏതായാലും വലിയ ബാക്കിയുള്ള ഇതുകൊണ്ട് നോക്കുകയാണെങ്കിൽ ഏതായാലും.
ആ ബാക്കിയുള്ള സാധനം കാണാൻ നമുക്ക് വാ വാ. അപ്പോൾ തുണിസാ, അതേപോലെ തന്നെ നല്ല പ്രീമിയം ഡൈനിങ് ടേബിൾ വേണ്ട ആളുകൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കുറച്ചൊന്നുമല്ല, ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാം ഒന്ന് കാണിക്കാൻ കഴിയൂല, ഇവിടെ വന്ന് നോക്കിക്കോളി. നല്ല ലക്ഷറി സാധനം അത് വേണമെങ്കിൽ, നല്ല പ്രീമിയം സാധനങ്ങൾ വേണമെങ്കിൽ അതൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്.
അതുപോലെ മുത്തുമണീസ, ഇവരെ സെക്കൻഡ് ഫ്ലോർക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബെഡ്റൂം സെറ്റുകൾ ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പല പല ഡിസൈനിൽ പാർട്ടിക്കൽ ബോർഡിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള സാധനങ്ങൾ. അപ്പം നമ്മളെ വീട്ടിലേക്ക് സൂട്ടാവുന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തിട്ട് പോകാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇവർ നമ്മൾ പറയുന്ന ഇവിടെയുള്ള ഏത് ഡിസൈനും അവർ നമ്മളെ വീട്ടിൽ വന്ന് അളവെടുത്ത് സെറ്റ് ചെയ്ത് നമുക്ക് ചെയ്ത് തരും കേട്ടോ. അതായത് കേരളത്തിൽ എവിടെയും ഇവിടെ ഇവർ വർക്ക് എടുക്കും. നിങ്ങളെ വീടിൻ്റെ അവസാന സ്റ്റേജിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല വിലക്കുറവ്. കാരണം ഇവർ ഒരുപാട് പ്രീമിയം സാധനങ്ങളൊക്കെ ഡയറക്റ്റ് ചൈനയിൽ നിന്ന് ഇറക്കണോണ്ട് തന്നെ നല്ല വിലക്കുറവിൽ നമുക്ക് സപ്ലൈ ചെയ്യാൻ അവർക്ക് പറ്റും. അതേപോലെ ഈ മാനുഫാക്ചറിങ്ങും ഒരുപാട് ചെയ്യുന്നത് കൊണ്ടും നല്ല പ്രൈസിൽ മാറ്റം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഒരുപാട് ഡിസൈനുകൾ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇത് പാർട്ടിക്കിൾ ബോർഡ് കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരുപാട് സാധനം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവരെ ഷോപ്പൊന്ന് സന്ദർശിക്കാൻ മറക്കണ്ട. അതായത് ഇവർക്ക് 3 ഷോറൂമുകളാണുള്ളത്. ഒന്ന് നമ്മളെ താമരശ്ശേരി ഈ ഒരു ഷോറൂം, രണ്ടാമത്തത് നമ്മളെ കൈതക്കൽ പേരാമ്പ്രയാണ്, മൂന്നാമത്തത് നമ്മളെ എകരൂലാണ്, അതായത് നമ്മളെ ബാലുശ്ശേരി റോഡ് എകരൂൽ. അപ്പോൾ അവിടെ പോയിട്ട് ഒന്ന് സന്ദർശിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരായിട്ടൊന്ന് മീറ്റ് ചെയ്തിട്ട് അവർ നിങ്ങളെ വീട്ടിൽ വന്ന് സൈറ്റിൽ വന്ന് ചെക്ക് ചെയ്തിട്ട് അവരെ അഭിപ്രായം കൂടി പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഫൈനലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആ വീട് പണിയുടെ അവസാന സ്റ്റേജിൽ നിൽക്കുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട.
അതേപോലെ തന്നെ ഈ വീഡിയോയിൽ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ഒരു ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരാമെന്ന് പറഞ്ഞിരുന്നു. ആ ബെഡ്റൂം സെറ്റാണ് ഈ കാണുന്നത്. അതായത് നല്ലൊരു 5 അടിയുടെ നല്ലൊരു അടിപൊളി ബെഡുണ്ട്, അല്ല കട്ടിലുണ്ട്, ബെഡുണ്ട്. അതേപോലെ ഇത് കണ്ടില്ലേ, നല്ല എന്താണ് ഷെൽഫൊക്കെ ഉള്ള ഒരു ബെഡ് കട്ടിലാണുള്ളത്. അതേപോലെ തന്നെ ഈ സൈഡിൽ ഇവിടെ ഒരു സൈഡ് ടേബിൾ ഉണ്ട്, അതിനുണ്ട് ഷെൽഫുണ്ട്. രണ്ട് അറകളൊക്കെ ഉള്ള ഒരു ടേബിളാണ് സൈഡ് ടേബിൾ കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്. ഇതുപോലെ ദാ മൂന്ന് ഡോറിൻ്റെ ഒരു അളമാറുണ്ട്. ദാ ലോക്കർ വരെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള മൂന്ന് ഡോറിൻ്റെ ഒരു അടിപൊളി പാർട്ടിക്കൽ ബോർഡിൽ ചെയ്തിട്ടുള്ള ഒരു അളമാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഒരു ബെഡ്റൂം സെറ്റാണ് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത്. അത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് അടിക്കുക. ആ കമൻറ്റിൽ ഐശ്വര്യ ഫർണിച്ചർ എന്നുള്ളൊരു വേർഡ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. ഓക്കെ, അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളെ പ്രൊഫൈലിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു കമൻറ്റ് അടിക്കുക. കമൻറ്റിൽ ഐശ്വര്യ ഫർണിച്ചർ എന്നുള്ള ഈ വേർഡ് ഉണ്ടായിരിക്കണം. ഓക്കെ, പിന്നെ ഷെയർ ചെയ്യാൻ ഓപ്ഷൻ യൂട്യൂബിൽ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വീഡിയോ ഷെയർ ചെയ്തിട്ട് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട്, അത് രണ്ട് കാര്യം ചെയ്യേണ്ടത്. സാധാരണ മൂന്ന് കാര്യം പറയാറുണ്ട്, കമൻറ്റ് അടിക്കുക, ഷെയർ ചെയ്യുക, എന്നെ ഫോളോ ചെയ്യുക എന്നും പറയാറുണ്ട്. ഇത് ഞാൻ എൻ്റെ ഫോളോവേഴ്സിന് തരുന്ന സമ്മാനം ആയതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ അതിന് എനിക്ക് തെളിവൊന്നും വേണ്ട. നിങ്ങൾ ഈ കമൻറ്റ് അടിച്ചതും ഈ വീഡിയോ ഷെയർ ചെയ്തതും ഇതിന് രണ്ടിൻ്റെയും തെളിവ് അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ എടുത്തിട്ട് ഈ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. 20-ാം ദിവസം ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് 20-ാമത്തെ ദിവസം ഒരാളെ നമ്മൾ പിക്ക് ചെയ്തിട്ട് ആ ആൾക്ക് ഈ സാധനങ്ങളെ വീട്ടിലേക്കാണ് കൊണ്ടുപോകാം. ഇത് കണ്ടില്ല, ഇത്രയും സാധനങ്ങളുണ്ട്. ഇനി ഇത് കിട്ടുന്ന ആൾക്ക് വീട്ടിൽ ഇപ്പോൾ കബോർഡ് അതേപോലെ കട്ടിൽ ബെഡൊക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ടിൽ വരുന്ന വേറെ എന്തെങ്കിലും സാധനം എടുക്കാം. സോഫ വേണമെങ്കിൽ സോഫ എടുക്കുക, അതല്ല നിങ്ങൾക്ക് ഇനി പിന്നെ എന്താ പറയുക ഡൈനിങ് ടേബിൾ വേണമെങ്കിൽ ഡൈനിങ് ടേബിൾ എടുക്കുക, എന്ത് വേണമെങ്കിലും എടുക്കുക. ഇതന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ തരുന്ന സമ്മാനം ഇതാണ്. ഇത് വേണ്ടെങ്കിൽ ഈ പ്രൈസ് റേഞ്ചിലുള്ള വേറെ എന്തെങ്കിലും സാധനങ്ങൾക്ക് എടുക്കാം. അപ്പം നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതേപോലെ നിങ്ങളും ഇതേപോലെ ഷെയർ ചെയ്ത് സ്ക്രീൻഷോട്ട് ഈ നമ്പറിലേക്ക് അയക്കാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ടാറ്റ ബൈ. അടുത്തൊരു കിടിലം വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.